Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156 8000800120.
നമസ്കാരം, ഫ്ലവേഴ്സ് ടിവിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Welcome flowers TV. ഇത് ഐറ്റം വേറെയുടെ സ്വന്തം നസീറിക്ക, ബിജുക്കുട്ടൻ ചേട്ടാൻ, മണിക്കുട്ട. ഇവിടെ അങ്ങോട്ട് പിടിച്ചു അല്ലേ?
ഇവര് നിർബന്ധിച്ച ഞാൻ എങ്ങനെ വരാതിരിക്കും?
ഇവരും പ്രേക്ഷകരും നിർബന്ധിക്കുന്നുണ്ട്. മണിക്കുട്ടൻ ആ കൊള്ളാം, ചെക്കൻ കുഴപ്പമില്ലെന്നൊക്കെ. അപ്പൊ പൊളിക്കല്ലേ നമ്മള്?
പൊളിക്കും.
നമുക്ക് കൊല്ലം പരവൂരിന്ന് കുറച്ച് നല്ല ആൾക്കാർ വന്നിട്ടുണ്ട് ഓഡിയൻസ് ആയിട്ട്.
ആഹാ.
എല്ലാവർക്കും എല്ലാ ഏജ് ഗ്രൂപ്പിലും ചെറിയ മേളോട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സ്കിറ്റ് എടുക്കട്ടെ?
എട്, എട്, എട്.
Flowers Comedy ഇത് ഐറ്റം വേറെയുടെ വേറെ ഐറ്റം ടീമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടീമിനെ നമ്മൾ വിളിക്കാൻ പോകുന്നത്.
അതാര്?
അഭിലാഷ് ഉണ്ട്, വിഷ്ണു ഉണ്ട്, രാജിമോനുണ്ട്.
ആ വിളി.
ഇറക്കട്ടെ, ഒരു കൈയ്യടി കൊടുത്തേ.
Item Vere.
ആശ പേര് നെഞ്ചക്ക്, അടി കിട്ടുന്ന മുതുകത്തും. ഓട് പൊട്ടിക്കാം. ഹലോ
ഹലോ,
ഷബോൺ ഷാ.
ആരാണ്?
ഷബോൺ ഷാ സ്പീക്കിംഗ്.
ഈ ട്രൂ കോളറിൽ ശാന്തപ്പൻ എന്നാണല്ലോ.
ആ ട്രൂ കോളർ അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളാ.
അത് ചെയ്യണോ വേണ്ടയോ ഞാൻ തീരുമാനിക്കാം. എന്താ വിളിച്ചത്?
കമ്പി വളഞ്ഞു.
കമ്പി വളഞ്ഞെങ്കിൽ ഏതെങ്കിലും ലെയ്ത്തിൽ കൊണ്ട് കൊടുത്താൽ മതി, അവർ നൂത്ത് തരും.
അതല്ലെന്ന് ഡോക്ടറെ, കഴിഞ്ഞ മാസം എന്റെ കയ്യിലിട്ട കമ്പിയില്ലേ, അത് വീണ്ടും വളഞ്ഞു.
ആ എടാ, നിന്നോട് ഞാൻ 100 തവണ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത പണിക്ക് പോകരുതെന്ന്. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു പാലം മണിക്കുള്ള കമ്പി നിന്റെ ശരീരത്തിൽ ഞാൻ കയറ്റിയിട്ടുണ്ട്. ഇനി 2 ഭാഗം കൂടെ നിനക്ക് കമ്പി ഇടാവുള്ളൂ, അത് നിന്റെ കൃഷ്ണമണിയാ. എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, എടാ ഞാനൊരു തിരക്കുള്ള ഓർത്തോ ഡോക്ടറാണെന്ന്.
നിർത്തടാ. കഴിഞ്ഞ മാസം എന്റെ കയ്യിലിട്ട കമ്പി പോലും ഓർമ്മയില്ലാത്ത നിന്നെ ആരാടാ ഓർത്തോ ഡോക്ടറാക്കിയത്? ശരിക്കും ഞാനാ ഇപ്പൊ നിന്നെ ഓർത്തത്. ഇവനെയൊക്കെ ഓർത്ത് വിളിച്ച എന്നെ പറഞ്ഞാ മതിയല്ലോ. ഓർത്തോ ഡോക്ടറാണ് പോലും, ഓർത്തോ ഡോക്ടർ. ഇവനൊന്നും വേണ്ട, ഈ കമ്പി ഞാൻ തന്നെ നിമിത്തും. എന്റെ അടുത്ത കളി ചുമ്മാതാണോ ഞാനിവിടെ കിടന്ന് കുന്തളിക്കുന്നത്?
ഷബോൺ ഷാ.
ഓയ്യ
ഷബോൺ ഷാ.
അയ്യോ
കമ്പി കരയുന്നു. ഷബോൺ ഷാ.
അയ്യോ.
ആരാ?
ഒരു മിനിറ്റ്.
എന്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ.
എന്തുവാ?
ഒരു മിനിറ്റിന്.
അല്ല, ഈ ഉരുക്കളുണ്ടോ?
അയ്യോ ഉണ്ടായിരുന്നു.
ആ,
കഴിഞ്ഞ ആഴ്ച ഞാൻ കുറച്ച് പച്ചമഞ്ഞൾ അരച്ച് തേച്ച് കഴിഞ്ഞപ്പോ കുറഞ്ഞ് കുരുക്കള്.
എന്തോന്ന്? അതല്ല, നിങ്ങളുടെ ഞാൻ തോന്നുന്നൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു.
ദൈവമേ, ഈ കിളവനും ആ വീഡിയോ കണ്ടു. അത് പിന്നെ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ അത് AI.
ആ, അയ്യേ, അതല്ല.
അയ്യേ അല്ല, AI.
അപ്പൊ AI ആണോ മറ്റേ ഇല്ല കരോട്ടെ മറ്റേതൊക്കെ പഠിപ്പിക്കുന്നെന്നും പറഞ്ഞ ഇവിടെ ഇട്ടതാ അത് ആണോ?
ആ വീഡിയോ ഇട്ട ഞാൻ തന്നെ.
അപ്പൊ എനിക്ക് തെറ്റിയില്ല.
ആ എനിക്ക് തെറ്റിയിട്ടില്ല.
കാലിനെന്താ പറ്റിയതാ?
കാലില് നമ്മുടെ ഈ മോഹൻലാലിന്റെ ഒരു തുടരുമെന്ന് പറഞ്ഞ സിനിമയില്ലേ, അതുപോലെ മോഹൻലാൽ ചാടി പോലെ ചാടിയതാ.
ഓ, ആ, എന്നിട്ട് തുടർന്നോ?
ഇല്ല, തൊട ഒരഞ്ഞ്.
അല്ല, ഇതൊക്കെ ആയാലുവേ എന്തുവാ പേര്?
ആ എന്റെ പേരോ ഷബോൻ ഷാ.
ആ, ആഹാ, എടത്തുവാ.
എവിടുന്ന് വരുവാ?
എവിടെ പോയി?
എടുത്ത് വരാൻ പറഞ്ഞ.
അതല്ല, എടത്തുവാ ഇല്ലയോ ആലപ്പുഴ?
ഓ അവിടെ എടുത്തുവാ.
ആ, അതാണ്, അത് തന്നെ.
അവിടാണോ വീട് വെച്ചേക്കുന്നത്?
ആ, അവിടെ വീട് വെച്ചേക്കാം. എന്താ മാറ്റി വെക്കണോ?
അയ്യോ വേണ്ട, അവിടെ തന്നെ ഇരുന്നോട്ടെ.
ആ, ഞാനിവിടെ മറ്റേ ഇതൊക്കെ പഠിപ്പിക്കുന്നില്ലയോ, ഇതൊക്കെ ഒന്ന് പഠിക്കാന്ന് വിചാരിച്ചു വന്നതാ.
അതൊക്കെ പോട്ടെ, ഇങ്ങോട്ട് വന്നെന്തിനാ? ഓ എത്ര വയസ്സുണ്ട്?
എത്ര വയസ്സ് തോന്നിക്കും?
അതങ്ങ് കൈ വെച്ചാ മതി. ഞാൻ പറയുന്നേക്കാട്ടി 10 വയസ്സ് കുറച്ച് പറയാല്ലേ, ഉള്ളതങ്ങ് പറഞ്ഞാ മതി.
ഒരു 65 പിടിച്ചാ മതി.
70 ആയാലോ?
ആ, അതാ നല്ലത്.
എന്റെ പൊന്നമ്മാവ, അമ്മാവനെ പോലുള്ളവർക്ക് ഇതൊന്നും പഠിക്കാൻ പറ്റില്ല.
ആ, ആണോ?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസ്ഥിയെല്ലാം കൂടെ പൊടിഞ്ഞു വാരി ഇവിടെ കിടക്കും. പിന്നെ ഞാൻ തൂത്തുകുട്ടി അവിടെ ഇട്ട് കഴിഞ്ഞാൽ വല്ല ഉറുമ്പും വന്ന് തിന്നും.
അയ്യോ, അത് വേണ്ട.
ആ
നാട് പറപ്പിച്ചവരെ ഉറുമ്പരിച്ചെന്ന് പറയും, നാണം കേടാ. അതല്ലെന്ന്, എനിക്ക് പഠിക്കാനല്ല, കൊച്ചുമോന് പഠിക്കാനാ.
ആ പിന്നെ ഓ കൊച്ചുമോനെ പഠിപ്പിക്കാനാണ്.
ആ,
അപ്പൊ അമ്മാവന് മക്കളൊന്നും ഇല്ലേ?
എനിക്ക് രണ്ടിരട്ട കുട്ടികളാ.
അല്ലേലും ഈ ഇരട്ടക്കുട്ടികളെന്ന് പറഞ്ഞാ രണ്ടാ.
അതല്ല ഞാൻ പറഞ്ഞു, എന്റെ മക്കളില്ലോ, എനിക്കറിയത്തില്ലയോ? മാഷിന് എത്ര മക്കളാ?
എനിക്ക് 3 മക്കളാ.
ആ,
അപ്പൊ ഞാൻ ഈ ആയോധന കലയൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയ അവർക്ക് പേരിട്ടിരിക്കുന്നത്.
ഓ,
എന്റെ മൂത്ത മകൻ ജെറ്റ്ലി.
ആ, അത് കൊള്ളാം, ആവശ്യം വരും.
എന്ത് ജെറ്റ്ലിയല്ലടോ, ജെറ്റ്ലി.
കെറ്റില് ചായ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ആഹാ,
എന്റെ രണ്ടാമത്തെ മകൻ ബ്രൂസലി.
ഓ, അതും കൊള്ളാം.
എന്റെ മൂന്നാമത്തെ മകൻ സഡൻലി.
അയ്യോ, അതെന്താ പറ്റി?
ഈ 7-ാം മാസമാണ് പ്രസവിച്ചത്, പെട്ടെന്നായിരുന്നു. അപ്പോ സഡൻലി.
എനിക്കന്ന് ചെറുപ്പത്തിലൊക്കെ ഭയങ്കര ആഗ്രഹങ്ങളായിരുന്നു.
ആ ആഗ്രഹം ചെറുപ്പത്തിലുണ്ടാവുമല്ലോ.
എവിടെ പോവാ? ഇങ്ങോട്ട് വാ.
ആ പറ.
ആ, എന്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കങ്ങ് പട്ടാളത്തിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉവ്വ.
നടന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൊച്ചുമോനെ ഇതൊക്കെ ഒന്ന് പഠിപ്പിക്കാമെന്ന് വെച്ചത്.
ഓ ഈ കുറെ നേരമായിട്ട് ഈ കൊച്ചുമോനെ പഠിപ്പിക്കണം പഠിപ്പിക്കണമെന്ന് പറയുന്നതല്ലാതെ എന്ത് പഠിപ്പിക്കണമെന്ന് ഇതുവരെ പറഞ്ഞില്ല.
അല്ല, നിങ്ങളിവിടെ ഈ മറ്റേ സാധനമൊക്കെ പഠിപ്പിക്കുന്നില്ലയോ?
എന്ത് മറന്നും പോയി.
അതിന്റെ സാധനത്തിന്റെ പേര് തരുന്നു, മറ്റേ കുങ്കുമപ്പൂ.
കുങ്കുമപ്പൂവോ?
ആ, അതാ.
എന്റെ പൊന്നമ്മാവ കുംഫു.
അതെന്തോ അങ്ങോട്ടങ്ങ് ചീറ്റിയേ.
അല്ലെങ്കിൽ എന്റെ കുംഫുവിന്റെ കാറ്റടിച്ച് ചിലപ്പോ നിങ്ങൾ പറന്ന് പോയതിനപ്പുറത്ത്.
അങ്ങനെ പറന്നു പോകുന്ന സൈസല്ലിത്. ഞാനും പണ്ടൊരു അഭ്യാസിയൊക്കെ ആയിരുന്നു.
ഓ,
ഒരു ദിവസം അല്ല, ഒരു ദിവസം തെച്ചിക്കോട്ട് അമ്പലത്തിൽ.
ഒരു ദിവസത്തെ അഭ്യാസിയായിരുന്നു. ആ ആ ദൈവമേ, ആ കോട്ട് വന്നിട്ട് മൂക്കലടിച്ച്.
എന്താ പറ്റി? തെച്ചിക്കോട്ട് അമ്പലത്തിൽ ആ പൂരം നടക്കുന്ന സമയം.
ആ ഇപ്പൊ ശരിയായി. ആ
ഈ പൂരം എന്ന് പറഞ്ഞ ഒരു 100-150 ആനകളൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുക.
ആ ഉവ്വ.
അപ്പൊ ഈ പൂരം കലക്കാനായിട്ട് അവർ തെക്കൂന്ന് കുറെ കളരിക്കാരെ ഇറക്കി.
ഈ വടക്കം കളരിയല്ലേ അമ്മാവ?
വടക്കം കളരിയാന്ന്?
അതെ, ആയിക്കോട്ടെ.
എന്നാ പിന്നെ വടക്കൂന്ന് ഇറക്കട്ടെ. ആ
കാരണം ഈ വിടലായോണ്ട് എവിടെ നിറക്കിയാലും കുഴപ്പമില്ല.
അതാണ് പറഞ്ഞത്. അപ്പൊ ഈ വടക്കുന്ന് കളരിക്കാര് വന്നു കഴിഞ്ഞിട്ട് ഇവരാനയെ അങ്ങ് വിരട്ടി ഓടാൻ തുടങ്ങിയ ഞാൻ എന്തോ ചെയ്തെന്നറിയോ?
ആ ഓ ഓ ഓ ആ
ആനയുടെ വാലെ പിടിച്ച് ഒരൊറ്റ വലിയ ഊർന്നിങ്ങി പോന്നു.
ആ അയ്യോ, അതെന്ത് പറ്റി?
കാരണം എന്താണെന്നറിയോ?
ആ
ഈ ആനയുടെ വാലിൻ്റെ അറ്റത്ത് മുടിയില്ലായിരുന്നു.
എന്റെ പൊന്നമ്മാവ, 150 ആന നിരന്ന് നിൽക്കുമ്പോ ഈ മുടിയില്ലാത്ത ആനയെ കയറി പിടിക്കാൻ ആര് പറഞ്ഞു?
എടാ, ഈ ബഹളം നടക്കുന്നതിനിടയ്ക്ക് മുടിയുണ്ടോ താടിയുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ പറ്റുമോ?
ഓഹോ,
ഞാൻ കയറി ഒരൊറ്റ പിടി പിടിച്ചു, ആന അവിടെ നിന്നു.
എന്റെ ദൈവമേ,
എടാ, ഞാൻ ആനയെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കില്ലയോ? പിന്നെ നീ എന്താ പേടിക്കുന്നേ?
പാതാളത്തിൽ നിന്നൊരു പെരിച്ചാഴിയാ ഇറങ്ങി ഒരു ഒറ്റ ഓട്ടം.
എന്തിയാ പുകച്ചി ആടിച്ചാന്നോ?
പുകച്ച അടിച്ചല്ല, അമ്മാവൻ വെച്ചോണ്ടിരുന്ന വെടികേട്ടിറങ്ങി ഓടിയതാ അത്.
ആന്നോ?
ആ
എന്നാ പിന്നെ ഒന്ന് രണ്ടെണ്ണം കൂടെ കീച്ചട്ടെ.
വേണ്ട, ഇത് കർക്കിടക മാസമാ.
ഏ ആ
ഓണത്തിന് മുമ്പേ അപ്പം മഹാബലി ഇറങ്ങി ഓടുവത് വഴി.
ഓ, എന്നാ പിന്നെ വേണ്ട.
ഒരു കാര്യം ചെയ്, ആനക്ക് പിണ്ട വിടണം, വാലേന്ന് വിട്.
ആ ശരി. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞാലേ എന്റെ കൊച്ചുമോനെ ഒരു കരയ്ക്ക് എത്തിക്കണം.
ആ അത് ശരി, കൊച്ചിനെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് വന്നു നിന്നങ്ങ് പ്രസംഗിക്കുക.
അതെന്തുവാ?
അല്ല, കൊച്ചിനെ കരപറ്റിക്കണമെന്ന് പറഞ്ഞു.
അതാണ്, അതല്ലെന്ന്. എടാ, എനിക്കിവനെ ഒന്ന് ഫിറ്റ് ആക്കണമെന്ന്.
അതായത് ഈ ചെറുക്കനെ ഞാനൊരു സകലകല വല്ലഭനാക്കി കൈ തരും.
അയ്യോ, വല്ലഭനാക്കണ്ട, അവൻ പുല്ല് പറിച്ചെന്നെ വെട്ടും.
അതെന്താ? അതെനിക്ക് മനസ്സിലായില്ല.
വല്ലവന് പുല്ല് ആയുധമെന്നാ.
എന്റെ പൊന്നെ, അത് ശരിയാ.
പിന്നെ ഇവൻ പിടിച്ചാ നിൽക്കത്തില്ല, ഇവൻ ലോകപരാജയമാ.
ആ
കാരണം എന്ന് വെച്ചാൽ ഇവൻ നാശത്തിന്റെ കോടാലിയാ.
ആ
പറഞ്ഞോ, ഇവനെ വെച്ചാ വെച്ചെടുത്തിരിക്കത്തില്ല.
വെച്ചെടുത്ത ഇരിക്കാൻ വേണ്ടി ഇത് കൊച്ചല്ലേ, അല്ലാതെ ഒച്ചൊന്നും അല്ലല്ലോ.
ശരിയാടാ, ഞാൻ ഈ പറഞ്ഞ പോലെ ആ പുല്ല് ചെറുക്കൻ എന്നോട് വന്നാ എന്റെ കൂടെ ഉണ്ടായിരുന്നു. എവിടെ പോയി? നീ കണ്ടായിരുന്നോ?
ഞാനെങ്ങനെ കാണാം? തന്റെ കൂടെ വരുന്ന ഞാനെങ്ങനെ കാണാൻ?
എവിടെ പോയടാ? ഡാ, അതുകൊണ്ട് വരുന്നടാ പാട്ടും പാടി.
അപ്പോ എന്താ പണിയാ കാണിച്ച്?
ഏ
എന്നെ എന്തിനാ അവിടെ കൊണ്ട് നിർത്തിച്ചു വന്ന കടയുടെ അവിടെ?
എടാ, ആ കടയുടെ അവിടെ ഞാനാണോ നിന്നെ പിടിച്ചു നിർത്തിയത്? ആ അലമാരിക്കകത്ത് ഇരിക്കുന്ന ബോണ്ടയും സുഖിയനും മടക്കസാനും ഒക്കെ അല്ലേ നിന്നെ അവിടെ പിടിച്ചു നിർത്തിയത്?
ഉണ്ട്, തിന്നില്ല.
അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ വീട്ടിലെ പോയി തീറ്റയും കൂടിയൊക്കെ കുറച്ചോളം. നിന്നെ ഇവിടെ 10 ദിവസം കൂട്ടി നിർത്താൻ വന്നേക്കാം ഞാൻ. കേട്ടോ, അതാ നിന്റെ മാഷ് കേട്ടോ.
ആണോ?
ആ
പ്രസന്റ് മാസ്റ്റർ.
അയ്യോ, അത് ഞാനല്ല, അത് പിന്നെ ഡാൻസ് മാസ്റ്റർ, പ്രസന്ന മാസ്റ്റർ.
ആര്? അതല്ല, മാഷിന്റെ കാര്യം ചോദിച്ചു.
അയ്യോ, എന്റെ പേര് അതല്ല, എന്റെ പേര് ഷബോൺ ഷാ. കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുമുണ്ട്, തിന്നിട്ടുമുണ്ട്.
എന്ത്?
സമൂസ.
അയ്യോ, സമൂസ അല്ല, ഷബോൺ ഷാ.
കുട്ടന്റെ പേരെന്താ?
എന്റെ പേര് റൊട്ടി.
അയ്യോ, അത് ശരിക്കും തിന്നുന്ന സാധനമാ.
അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു റൊട്ടി, അതുകൊണ്ട് എന്റെ പേര് റൊട്ടി എന്നിട്ടു.
അപ്പൊ ഇവന്റെ അച്ഛന്റെ പേര് കുമ്പളപ്പം എന്നായിരുന്നു.
അപ്പൂപ്പന്റെ പേരറിയാവോ?
ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി,
എന്നാ ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ചക്കപ്പുഴുക്കെന്നല്ലേ?
ചോദിക്കണ്ടായിരുന്നു.
അമ്മച്ചി, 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 ഇതിനകത്ത് ഇഡലിയില്ല.
എന്താ പറ്റിടാ? എന്താ?
എന്റെ ദൈവമേ, എന്റെ ചെറുക്ക, ഇത് ഇഡ്ഡലി വേവിക്കുന്ന പാത്രമല്ല, ഇതാണ് ചുരിക.
പിന്നെ
ആ പരിചയം
ഇതുമായിട്ട് എനിക്ക് വലിയ പരിചയമില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ.
ഓ
മാസ്റ്ററെ, ഇതെന്തിനാ മീശ ഇങ്ങനെ ഇട്ടേക്കുന്നെ?
ഇതോ മീശ പിന്നെ മടക്കി അലമാരി വെക്കാൻ പറ്റുമോ?
ആ മീശ എന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നെ?
ഇങ്ങനെ ഇട്ടേക്കുന്ന എടാ, ഇതൊരു സാധാരണ മീശയല്ല, ഈ മീശക്ക് ഒരു പവറുണ്ട്.
ആ
അതെന്താ ഇതിനകത്ത് കറണ്ടുണ്ടോ?
അതല്ലെന്ന് എടാ, എന്റെ ഭാര്യ ഈ മുള ഉണക്കുന്നതേ.
മീശക്കകത്താണോ?
അല്ലെന്ന്, ഈ എന്റെ ഭാര്യ ഈ മുളകും ഉണക്കാനിടും.
ആ
ഉണക്കാനിടുമ്പോ ചില കാക്ക വന്ന് ഈ മുളകിനിട്ട് കൊത്തും. ഈ മുളകിനിട്ട് കൊത്തുന്ന സമയത്ത് ഈ മീശ ഞാനിങ്ങനെ തിരിച്ചു വെച്ച് തെറ്റാലാക്കും.
ആ ആ
എന്നിട്ട് കല്ലെടുത്ത് ഇവിടെ വെച്ച് കാക്കയുടെ കണ്ണിലടിച്ച് കൊള്ളിക്കും. മനസ്സിലായോ?
ആ
അങ്ങനെ ഒരു സ്വഭാവം എനിക്ക് ഉണ്ടായിരുന്നു.
മാസ്റ്ററെ, എനിക്ക് ആ മീശ ഒന്ന് തരാവോ?
എന്തിനാ?
ഒരു വെള്ളക്കൊക്കിനെ അടിച്ചോടിക്കാനാ.
കൊടുക്കല്ലേ, വെള്ളക്കൊക്കെ ഉദ്ദേശം എന്നെയാ. അവൻ ചെയ്യും. കൊടുക്കല്ലേ.
അല്ല, എനിക്കറിയാൻ പറ്റി ചോദിക്കുവാ, ഈ ചെറുക്കൻ അങ്ങനൊക്കെ കാണിക്കുവോ?
അവൻ കാണിക്കുമോന്നോ?
ആ
കഴിഞ്ഞ കൊല്ലത്തെ ഷിബുവിന് അല്ല വിഷുവിന് ഇവനാണെങ്കിൽ എന്റെ വായിക്കാത്തി വെച്ച് പൂത്തിരി കത്തിച്ചു.
ഇബു, എന്റെ പൊന്നോ, അത് ഈ പിള്ളേര് കുസൃതി കൊണ്ട് ചെയ്യുന്നതായിരിക്കും. പോട്ടെ എടാ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല, ഇത് ഞാൻ സെറ്റാക്കി എടുത്തോളാം കേട്ടോ.
എന്നാലും ഇങ്ങനുണ്ടോ പക്ഷേ? മതി
മാസ്റ്ററെ, എനിക്ക് നേരത്തെ ഒരു സൂപ്പർ മാസ്റ്റർ ഉണ്ടായിരുന്നു.
ആ സൂപ്പർ ഫാസ്റ്റൊക്കെ ഉള്ള പയ്യനാണ്.
സൂപ്പർ മാസ്റ്റർ അല്ലെന്ന്, എനിക്ക് നല്ലൊരു മാസ്റ്റർ വേറെ ഉണ്ടായിരുന്നു.
പിന്നെ അത് ശരി. അപ്പൊ ഇതിനു മുമ്പ് ഒരു മാസ്റ്റർ ഉണ്ടായിരുന്നു.
ആ
ആ കാര്യം നിങ്ങൾ എന്നോട് മറച്ചു വെച്ചെന്താ?
അത് മറച്ചു വെച്ചതല്ല, എല്ലാ കാര്യവും ഞാൻ ഇങ്ങോട്ട് വന്നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കൻ വരുമ്പോ വല്ലതും പറയാൻ വേണ്ടായോ?
ആ
അത് വെച്ചിരുന്ന ആ മാഷിപ്പോ ഐസിയുല, എന്തോ ശാരീരിക അസ്വസ്ഥത.
ആ മാഷിപ്പ എവിടെ ഉണ്ട്? അയ്യോ, അതെന്ത് പറ്റി?
മാസ്റ്ററെ, ഞങ്ങളുടെ മാസ്റ്റർ ഉണ്ടല്ലോ, ഭയങ്കര വില്ലനായിരുന്നു.
ആ ജി രവിയായിരുന്നു ഇവന്റെ മാസ്റ്റർ.
അതല്ലല്ലോ, പുള്ളിക്കാരനുണ്ടല്ലോ ഒരു 25 ഓടൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഒറ്റ അടിക്ക് പൊട്ടിക്കുക.
അതൊക്കെ എന്തോ പൊട്ടീര്. എന്റെ പൊട്ടീരായിരുന്നു പൊട്ടീര്.
പൊട്ടിച്ചോ?
കഴിഞ്ഞ ചൊവ്വാഴ്ച 2552 ഓടാണ് ഒറ്റടിക്ക് ഞാൻ പൊട്ടിച്ചത്.
ആ
എവിടെ വെച്ച്
എടാ, ഒരു കൂട്ടുകാരന്റെ വീടിന്റെ ഓട് മാറാൻ വേണ്ടി കയറിയതാ, കഴുക്കോലൊടിഞ്ഞു പോയി.
ആ
ഈ ഓടും ഞാനും വീടുമായിട്ടൊരു വീഴ്ച വീണിട്ട് പപ്പടാ പടക്ക പ്ലക്ക.
ഒരുത്തന്റെ വീട് മൊത്തം നശിപ്പിച്ചെന്ന് വീരവാദം അടിക്കുന്നു. മാഷാണ് പോലും മാഷ്.
ആഹാ, നീ ചെറിയ വായിക്കാത്ത കുഞ്ഞ്, കുഞ്ഞ് വായിക്കാത്ത ചെറുത് വായിക്കാത്ത എന്തോ എടാ പോക്കിക്കൊണ്ട് നിൽക്കാതെ പറഞ്ഞു കൊടുക്കണോ?
പിന്നെ പറഞ്ഞു തെറ്റിച്ചിട്ട് ഞാനാന്നോ പറഞ്ഞു കൊടുക്കട്ടെ? വേണേ പോയി പറഞ്ഞു കൊടു.
എടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മറ്റേ മാസ്റ്റർ പോലല്ല ഞാൻ. മര്യാദക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ നിന്റെ ഈ തൊടയിലെ തൊലിവിച്ച് ഞാൻ കാക്കക്കിട്ട് കൊടുക്കും.
ഞാൻ
ഐ.
അങ്ങനെ കാണിക്കരുത്, മാഷിനെ ഒന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞിട്ടില്ലയോ, മര്യാദയ്ക്ക് ഇവിടെ നിൽക്കണം. നമ്മുടെ മാഷാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മിണ്ടരുത്.
എന്നാ പറഞ്ഞു?
അതെ, ഞാൻ തന്നെ ആടോ.
ആ വേണ്ട, മാഷ് അപ്പുറത്തെങ്ങാണ്ട് പോയി. അയ്യോ, മാഷിത് എവിടെ പോയായിരുന്നു? എവിടെ പോയായിരുന്നു?
എന്റെ പൊന്നളിയ, ഇവന്നെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഇവന്റെ ആരോഗ്യം എന്ന് പറയുമ്പോ ഏകദേശം എന്റെ ഈ ഭാഗത്തായിട്ട് വരും.
ആ ആ
ഇനി ഇവന്റെ ബുദ്ധി ഒന്ന് ടെസ്റ്റ് ചെയ്താൽ മതി.
ബുദ്ധിയുടെ കാര്യത്തിൽ പ്രശ്നമില്ല, അവൻ എന്റെ ബുദ്ധിയാ കിട്ടിയേക്കുന്നത്.
ആ, അപ്പൊ പിന്നെ ആ ഭാഗത്തോട്ട് പോയിട്ട് ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഉപ്പം പറഞ്ഞാലും കാര്യമുണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്റെ തലയിലൊരു ബുദ്ധി ഉദിച്ചു വന്നായിരുന്നു.
ആ, ഉദിച്ചു വരാൻ നിന്റെ തല എന്താണോ സൂര്യനാണോ?
ചിരിക്കല്ലേ, അവൻ അടിക്കും.
അടിക്കോട്ടെ, നമ്മൾ രണ്ടും മാത്രം അടിച്ചിട്ട് കാര്യമില്ല. ഇടയ്ക്ക് അവനും അടിക്കാൻ കൊടുക്കുക, എന്നാലും ചിരി കിട്ടത്തുള്ളൂ.
അല്ലെന്ന് നിന്റെ ചെവുക്കുറ്റി അടിച്ചു പൊട്ടിക്കുന്നു അവൻ.
അയ്യോ, അത് ഈ പിള്ളേർ കുസൃതി കാണിക്കുന്നതാ.
ആ
നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എനിക്ക് ഈ കുസൃതിയുള്ള പിള്ളേരെ ഭയങ്കര ഇഷ്ടമായി.
ആ ഇഷ്ടമാ, നീ പോയി അനുഭവിച്ചോ.
എന്റെ പൊന്നു.
മാസ്റ്ററെ, വീട് പണി തീർന്നില്ലായിരുന്നോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
പിന്നെ എന്തിനാ ഇഷ്ടി വെച്ചേക്കുന്നു?
അയ്യോ, ഇത് വീട് പണിക്കുള്ള ഇഷ്ടിയല്ല മോനെ, ഇത് തലക്കടിക്കാനുള്ള ഇഷ്ടിയാ.
പിന്നെ
നീ എന്തോരാ കാണിച്ച? കളയടാ അത്.
തലക്കടിക്കാൻ
അയാളെങ്ങാനും ചത്തുപോയി കഴിഞ്ഞാ ആര് സമാനം പറയൂടാ?
ഞാൻ അടിക്കാൻ പറഞ്ഞു.
നിർത്തോ. എടോ, പിള്ളേരാകുമ്പോ ചിലപ്പോ ചില കുസൃതികളൊക്കെ കാണിക്കും. അതിനകത്ത് നമ്മളിങ്ങനെ വിഷയം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
കിളി പോയി. ഓ മാഷേ, മാഷേ, ദാ ഇവിടെ ഞങ്ങൾ ഇവിടെ കിടക്കുന്നേ,
നിങ്ങൾക്ക് ഞാൻ പറയും, അത് ശരി, എന്റെ അടുത്തുനിന്ന് നിങ്ങൾ ഇങ്ങോട്ട് മാറി കാര്യം പറഞ്ഞു.
ഞങ്ങൾ ഇവിടെ അറിഞ്ഞല്ലോ.
ഇവിടെ നിൽക്കായിരുന്നു നിങ്ങൾ.
ആ
അത് പറയണ്ടേ, ഈ ചെറുക്കന്റെ കുസൃതിയാ ഇത്.
ഭയങ്കര.
ഇതൊന്നും ഒരു വിഷയമല്ല ഈ ഷബോൻ ഷായ്ക്ക്, മനസ്സിലായോ?
ആഹാ
ഷബോൻ ഷാ വാളെടുത്തിരിക്കുന്നു, വെട്ടുവല്ലം ചെയ്യും
ആഹാ. മര്യാദക്ക് ചെന്ന് എന്തെങ്കിലും രഹസ്യമായിട്ട് സ്നേഹമായിട്ട് പറഞ്ഞ് അത് വാങ്ങിച്ച് അവിടെ വെക്കാം, അല്ലെ കൊല്ലും.
എന്റെ അളിയ.
മോനെ. ഇത് കുട്ടികൾ കളിക്കുന്ന കളിപ്പാട്ടമല്ല. സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ചോര വരും എന്റെ മേത്തൂന്ന്.
എവിടുന്ന്?
പിന്നെ ഇനി നമുക്കിവന്റെ ചുവടുറപ്പിക്കാം.
ആ ഉറപ്പിച്ചോ.
അപ്പോ ഞാൻ ചുവടുറപ്പിക്കാൻ പോവാണ്. വേണമെങ്കിൽ അവിടെ ഇരുന്ന് കണ്ടോണം, കസേരയിൽ കണ്ടോണം.
ആ ആ ഞാൻ ഇവിടുന്ന് കണ്ടോളാം.
അവിടെ പോയിരിക്കേ.
ആ
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് നീക്കേ, ഇങ്ങോട്ട് കേറി നിക്കണേ, ഇവിടെ നിക്കണേ.
ആ ചൂടുറപ്പിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് മാഷിത് എവിടെ പോയി? കണ്ടില്ലല്ലോ.
ഞാനിവിടെ ഉണ്ടോ?
ആ ഞാൻ കണ്ടില്ലായിരുന്നതാ.
റെഡി, 1 2 3. കാലേ ചവിട്ടല്ലേ. ആഹാ, കൊള്ളാം.
മാഷേ, ഞാൻ എന്നാ പോയി ഒരു 1.5 കിലോ കപ്പ വാങ്ങിച്ചോണ്ട് വരട്ടെ?
ആ, അതെന്തിനാ
അല്ല, ഞാൻ കുറച്ചു നേരം കൊണ്ട് ഇവിടെ ഇരുന്ന് വിഴുങ്ങുവാ, കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് വിഴുങ്ങാന്ന് വിചാരിച്ചാ.
തനിക്ക് എപ്പോഴും തീറ്റക്കാരിയല്ലോടോ? ചെറുക്കന്റെ ചോടുറപ്പിക്കുന്ന സമയത്ത് ആഹാരത്തെ പറ്റി ചിന്തിക്കല്ലേ?
മാസ്റ്റർ ബാബാ, പഠിക്കാം പഠിക്കാം.
ചെല്ല, ആ ചെന്ന് കയറിക്കൂടാ.
ആ ചെറുക്കൻ മൂടായി. ചെറുക്കൻ മൂടായി. എന്റെ ദൈവമേ, എന്റെ അപ്പക്കൽ ദേവിയേ, അയ്യോ. അല്ലേ, അതെ, ഹലോ,
പോടാ, തോണ്ടിരിക്കുന്നു അവിടെ കളിക്കും. പോ, ചെല്ല അങ്ങോട്ട് ചെല്ല്.
എനിക്ക് കാണാടോ, അങ്ങോട്ട് പോവാൻ പേടിച്ചിട്ടാ.
എടാ എന്തുവാടാ കാര്യം പറ.
ആദ്യം എന്റെ കണ്ണിന്റെ കൃഷ്ണമണി ഒന്ന് നേരെ നിൽക്കട്ടെ. എടോ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇവൻ ആദ്യം ഒരു മാസ്റ്റർ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു, അവനെ അടിച്ച് ഐസിയുലാക്കിയത് ഇവനല്ലേ?
ആ അങ്ങനെ മനസ്സിലായി.
എടോ, കടൽ വെള്ളം ഉപ്പാണെന്ന് അറിയാൻ വേണ്ടി കോരി കുടിക്കണ്ട, നക്കി നോക്കി എനിക്ക് മനസ്സിലാവും. ഒരു കാര്യം ചെയ്തോണം, ഇപ്പൊ ഇറങ്ങിക്കണം അമ്മാവനും കൊച്ചുവനും വീട്ടിൽ നിന്ന്.
എങ്ങോട്ടും
എടാ, ഞാൻ ഈ സ്ഥാപനം തുടങ്ങിയത് എനിക്ക് ജീവിക്കാൻ വേണ്ടിയാ, അല്ലാതെ ജീവിച്ച് വിളക്കുന്ന മരിക്കാൻ വേണ്ടിട്ടല്ലടാ.
മാസ്റ്ററേ.
പോടാ.
കിടിലെന്ന് പറഞ്ഞാ നല്ല കിടുക്കാച്ചി ഐറ്റം ആയിരുന്നു. ഉഗ്ര കൈഡി. ഇതാണ് ഏറ്റവും വലിയ റിസൾട്ട് എന്ന് പറയുന്നത് നസീർക്ക.
ആ തീർച്ചയായിട്ടും.
സത്യം അതാണ്. ഞങ്ങൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ ആ ഹാരമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത്.
അതെ.
സന്തോഷം
അപ്പോൾ അവർക്ക് ആദ്യം ഒരു നല്ല കയ്യടി കൊടുക്കുക.
സന്തോഷം.
പിന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുണ്ടായ ഈ മാറ്റം എന്ന് പറയുന്നത് സ്ക്രിപ്റ്റിലും ആക്ടിങ്ങിലും ഭയങ്കരമായിട്ട് നിങ്ങൾ മാറിപ്പോയി. ഇവിടുത്തെ ഗംഭീരമായ ആർട്ടിസ്റ്റിൻ്റെ അതേ കാറ്റഗറിയിലേക്ക് നിങ്ങൾ എത്തി.
Thank you, thank you,
അതും നിസ്സാര സമയം കൊണ്ടാണ്.
അതെ അതെ അതെ.
ഒരുപാട് ടൈം എടുത്തിട്ടില്ല. മൂന്നോ നാലോ എപ്പിസോഡിൻ്റെ അകത്ത് ഉള്ളിലുണ്ടായ സംഭവങ്ങളാണിത്. നിങ്ങളിപ്പോൾ തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റുകളും അതിൽ നിറയ്ക്കുന്ന കൗണ്ടറുകളുമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
thank you.
അത് മൂന്ന് പേരും വളരെ ഭംഗിയായിട്ടും വളരെ വൃത്തിയായിട്ടും ഒരു തെറ്റുമില്ലാതെ ഒരു ലാഗും ഇല്ലാതെ നിങ്ങളത് മനോഹരമായിട്ട് ഇവിടെ കളിച്ചു തീർത്തു. മൂന്ന് പേരും മൂന്ന് സ്ഥലത്തു നിന്ന് വന്നിട്ട് ഒന്നായിട്ട് ഒരു പെരുമഴയാണ് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. അഭിലാഷ് ആദ്യം വന്നതിൽ നിന്നും ഒരുപാട് വ്യത്യാസമായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഒരു ചെറിയ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി ഇപ്പോൾ ലൈവിലേക്ക് എത്തി.
ഉണ്ടായിരുന്നു.
രാജ്മോഹൻ ഒരു രക്ഷയില്ലാതായിപ്പോയി കേട്ടോ.
സബോൺഷ്യ.
അത് നമ്മുടെ ഈ ഇത് ഐറ്റം വേറെ എന്ന് പറയുന്ന ഈ വേദിയിലെ അടുത്ത ഒരു താരമാണ് നമ്മുടെ രാജ്മോഹൻ. അതേപോലെ തന്നെ നീ ഉടനെ തന്നെ സിനിമയിലെത്താനുള്ള എല്ലാ സാധ്യതയും നിന്റെ മുഖത്തും തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. ദൈവം അത് അനുഗ്രഹിക്കട്ടെ എന്നേ പറയാനുള്ളൂ.
അതെ തീർച്ചയായിട്ടും.
നന്നായിരിക്കട്ടെ. ഇതേപോലുള്ള സ്കിറ്റുകളായിട്ട് നിങ്ങൾ വീണ്ടും വരിക. All the best.
Thank you, thank you Manikutta.
Abhilash bhai, Rajimohan bhai, Vishnu bhai, ഗംഭീര സ്കിറ്റായിരുന്നു. മാർഷൽ ആർട്സ് വെച്ചിട്ട് ഒരു സ്കിറ്റിന് എത്രത്തോളം രസകരമാക്കാൻ പറ്റുമോ അതിൻ്റെ 100% നിങ്ങൾ ഞങ്ങൾക്ക് തന്നു. ഈ സർ ജാക്കിച്ചാൻ്റെ സിനിമ കാണുന്ന ഒരു ഫീലായിരുന്നു അല്ലേ? കാരണം മാർഷൽ ആർട്സ് വെച്ചിട്ട് അതിൻ്റെ ഒരു ഹ്യൂമർ ഇത് കൊണ്ടുവന്നത് സർ ജാക്കിച്ചാനാണ്.
Yes yes,
അത് കാണുന്ന ഒരു ഫീലായിരുന്നു നിങ്ങളുടെ ഇതിൽ. കറക്റ്റായിട്ടുള്ള കൗണ്ടേഴ്സ്. പിന്നെ നിങ്ങൾ എടുത്ത് പറയേണ്ട കാര്യം, പ്രോപ്പർട്ടി ഇവിടെ വെച്ച ഓരോ പ്രോപ്പർട്ടിയും കറക്റ്റായിട്ട് യൂസ് ചെയ്തു എന്നുള്ളതാണ്. വളരെ ഗംഭീര സ്കിറ്റായിരുന്നു. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് എൻജോയ് ചെയ്തു. ഇനി ഇതുപോലത്തുള്ള പെർഫോമൻസ് കാണാൻ സാധിക്കട്ടെ. നിങ്ങൾ ഒരുപാട് ഉയരത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
thank you ചേട്ടാ.
ഒരു രക്ഷയുണ്ടായില്ലട്ടാ. ഈ കൗണ്ടറിന്റെ പെരും മഴയായിരുന്നു ശരിക്കും പറഞ്ഞാലേ. രാജ്മോനെ, നിങ്ങളൊരു ചെറിയ മീനല്ലട്ടാ, നിങ്ങളൊരു വൻ സ്രാവാണ് ശരിക്കും പറഞ്ഞാലേ. മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നുള്ളതാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. രാജ്മോനെ തലക്കിഷ്ടിയൊക്കെ അടി കൊണ്ടിട്ട് ലോകമേ മറന്നുപോയി. എന്റെ ദൈവമേ, ഒരു രക്ഷയില്ല രാജ്മോനെ.
അവിടെ പോയി തിരിഞ്ഞു.
എവിടെ കിളി പോയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിളി പോവോ? അങ്ങനെ പറഞ്ഞ രാജ്മോനെ, ഇത് ഒരു 2-2.5 മണിക്കൂർ പറയേണ്ടി വരും. അതുകൊണ്ട് വേറെ ഒന്നും നീട്ടി വലിച്ച് പറയുന്നില്ല. അടിപൊളി ഉഗ്ര സാധനമായിരുന്നു, ഒരു രക്ഷയില്ല. All the very best.
Thank you. ആ മൂഡ് കളയണ്ട, പൈസ എടുക്ക്.
എടേ,
എത്ര എത്ര ആര് എത്ര?
ഞാൻ ഓർത്തോ ഡോക്ടറെ പോലെ ഒന്നും മറക്കുന്നില്ല. 39 മാർക്ക്.
39,000 രൂപ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഒരാൾ ഇത്രയും തുക ഒന്നും കൊടുത്തിട്ടില്ല. 39,000 രൂപ ഒരാള്.
അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഒരു മാർക്ക് കൊടുക്കണമല്ലോ.
ആ താഴ്ത്തരുത്, നമ്മളാ ആദ്യം ഇവിടെ വന്നേന്ന്.
ഞാൻ കൊടുക്കുമ്പോൾ എന്തായാലും ചെറിയ വ്യത്യാസങ്ങൾ വരും.
ആ
ഒരു 36 മാർക്ക് കൊടുക്കുകയാണ്.
75,000 രൂപ ഇപ്പഴേ രണ്ട് പേര്. എന്റെ പൊന്നടാ, സമയായിട്ടില്ല, സമയായിട്ടില്ല. ബിജുക്കുട്ടൻ ചേട്ടന്റെ മാർക്ക് കൂടെ കിട്ടാനുണ്ട്. രണ്ട് ജഡ്ജസ് കൊടുത്ത മാർക്ക് 75,000 സിൽവർ പഞ്ച് കടന്നത് അത് വേറെ ലെവൽ. ആ
ഇത്രയും വലിയ പൈസ രണ്ടുപേരിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് പിടിക്കേണ്ടി വരും. അപ്പൊ ബാക്കിയുള്ളത് ഞാൻ എന്താണെന്ന് പറയാം. ദാ വിട്ടു കഴിഞ്ഞു, അവിടെ നോക്കിക്കോ.
1,30,000 രൂപയുടെ ഗോൾഡൻ പഞ്ച്. ഇത് ഐറ്റം വേറെയുടെ ചരിത്രത്തിലെ ഏറ്റവും ഹയസ്റ്റ് എമൗണ്ട്. സെയിം എമൗണ്ട് ഇപ്പൊ രാജിമോനും പിള്ളേരും തൂക്കി. രാജിമോനെ 1,30,000 രൂപ അടിച്ചു. ഇനി പറ,
എന്താ പറയണ്ടെന്ന് എനിക്ക് അറിയില്ല. എന്തെങ്കിലും പറയണം.
എന്തായാലും പറയണം.
അറ്റ്ലീസ്റ്റ് ആ മീശ തടവിട്ട് എന്തിനും പറ.
എന്താ പറയണ്ടെന്ന് അറിയില്ല ഏട്ടാ.
ഒന്ന് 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 ബ്രീത്ത് ചെയ്തോ അഭിലാഷ് ബ്രോ, പറ.
കഴിഞ്ഞ എപ്പിസോഡ് വന്നപ്പോൾ നമുക്ക് അത്രയും വലിയ ടെൻഷൻ ഇല്ലായിരുന്നു. കാരണം നല്ലൊരു കുഴപ്പമില്ലാത്ത മോശമില്ലാത്തൊരു അഭിപ്രായം വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമേ ഉള്ളായിരുന്നു.
അതെ അതെ,
ഇപ്പോഴായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ എന്ന് പറഞ്ഞാൽ. കാരണം ഗോൾഡൻ പഞ്ച് അടിച്ചിട്ട് പിന്നെ അതിനകത്ത് താഴോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു
ആ അതെ,
ആണ് ആണ്.
ഇപ്പൊ ഞങ്ങളിവിടെ മേക്കപ്പ് ചെയ്ത് നിന്നപ്പോഴും സാറ് ഇവിടെ വന്നിട്ട് സെറ്റല്ലേ എന്ന് ചോദിച്ചപ്പോഴും എനിക്ക് ടെൻഷനായി. കാരണം ടെൻഷൻ കൊട്ടേഷൻ എടുക്കുന്ന ആളാണ് ഞാൻ, എനിക്ക് ഭയങ്കര ടെൻഷൻ്റെ ആളാ. അപ്പം
അല്ല, ഇനി ടെൻഷൻ അടിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ഞാൻ ടെൻഷൻ അടിക്കാൻ പോന്നെ,
ഒന്ന് 30-ൽ കൊണ്ടു നിർത്തിയെങ്കിൽ ഇനിയിപ്പോ ഇതിന് മേളാണ് ചിന്തിക്കേണ്ടത്.
അത് ഭയങ്കരമായിപ്പോയി.
എന്തായാലും ഉഷാറാവട്ടെ. ഇനി നമ്മളോട് സംസാരിക്കാൻ പോകുന്ന പെണ്ണുക്കരയുടെ അഭിമാനം വിഷ്ണു.
അതെ, വിഷ്ണു.
ആ
ആ പറ.
ഞാൻ ഈ സത്യം പറഞ്ഞ ഇന്നലെയായിരുന്നു നമ്മുടെ എപ്പിസോഡ് ആ 1 ലക്ഷത്തിന് വന്നത്.
ആ
അപ്പൊ ഇന്ന് എൻ്റെ മോള് വിളിച്ച് രാവിലെ, അച്ചാച്ചാ ഇന്നലെ ഇത് വന്നായിരുന്നു, 40 രൂപ മേടിച്ചോണ്ട് വരില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ ഇത് എന്താ പറയുന്നറിയാൻ പയ്യ. അപ്പൊ വീട്ടിൽ വിളിച്ച് പറ, കിളി പോവും.
കിളി പോവും, കണ്ട പെണ്ണുക്കരക്കാരുടെ മുഴുവൻ കിളി പോവും.
ഞാൻ പെണ്ണുക്കര ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്.
ആ
പെണ്ണുക്കര കനാൽ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ഓട്ടോ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് ഞങ്ങളുടെ നാട്ടിലുള്ള.
ആ അപ്പൊ എന്തായാലും സന്തോഷമായി.
ആ പിന്നെ ഒരു കാര്യം, ഞാനിവിടെ നേരത്തെ വന്ന സമയത്ത് എൻ്റെ വീട്ടിലെ കാര്യമൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ ഒരാളുടെ കാര്യം വിട്ടു, എനിക്ക് പറയാൻ പറ്റില്ല.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത് ഇത് ആ
എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യം, അതായത് എൻ്റെ അനിയൻ്റെ പേര് ഞാൻ പറയാൻ മറന്നുപോയി.
ആ
എൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ പേര് ഞാൻ പറഞ്ഞു. എൻ്റെ അനിയൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. വെടിക്കെട്ട് സിനിമ, അതുപോലെ നമ്മുടെ തുടരും സിനിമയിലൊക്കെ മേക്കപ്പ്മാനായിട്ട് വർക്ക് ചെയ്ത ആളാണ്.
ഓ പേരെന്താ?
വൈശാഖ്, കലാമണ്ഡലം വൈശാഖ്.
കലാമണ്ഡലം വൈശാഖ്. ആ
ആ പേര് പറഞ്ഞ് ഞാൻ വിട്ടുപോയി അന്ന്. അപ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
അഭിലാഷിൻ്റെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
ഇപ്പം ഭാര്യയുടെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഓ,
ഞാനും ഭാര്യയും മോളും മാത്രമേ ഉള്ളൂ ഞങ്ങൾ.
എന്താ വൈഫിൻ്റെ പേര്?
വൈഫിൻ്റെ പേര് അഞ്ജന, മോളുടെ പേര് മാളവിക.
മോടെ പേരോ?
അഭിലാഷിന്റെ ഫാമിലി ഇവിടെ വന്നിട്ടില്ലല്ലോ.
വന്നിട്ടില്ല,
ഇല്ല ഇല്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒരു ദിവസം മരണം കൊണ്ടുവരണം കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ,
അതുപോലെ തന്നെ രാജുമോൻ ഉടനെ തന്നെ ഒരു കല്യാണം കഴിച്ചിട്ട് ഫാമിലിയായിട്ട് ഇവിടെ വരണം.
നമുക്ക് ആ വീട് പണിയുടെ പരിപാടി നോക്കണം.
അതെ.
നമുക്ക് ഫണ്ട് അക്കൗണ്ടിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ ഓക്കെ, അടിപൊളി. അത് മറ്റേ സ്ഥലത്തിന്റെ കേസ്.
ആ അതെ,
ഓക്കെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ രാജുമോൻ, ഇപ്പൊ എങ്ങനെയാണ് ഈ വല്ല പ്രേമം കാര്യങ്ങളൊക്കെ ഉണ്ടോ? കല്യാണം കഴിക്കാൻ വേണ്ടിയാണ്.
അയ്യോ ഒന്നുമില്ല.
അതെന്താ ചുമ്മാ അങ്ങനെ പറയുന്നത്?
ഇവന്
അല്ല, അങ്ങനെ പോകരുത്. കാരണം ഇനിയിപ്പോ വയസ്സൊന്നും നമുക്ക് കുറച്ച് അങ്ങനെ എവിടെന്നെങ്കിലും ഒരു നോട്ടം അല്ലെങ്കിൽ ഒരു ചിരി അങ്ങനെ വന്നിട്ടുണ്ടോ?
അയ്യോ അയ്യോ
ഇല്ല, ഇതുവരെ ഇല്ല.
നീ ശ്രദ്ധിക്കാനിട്ടാണോ?
അല്ല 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 അല്ല, ഞാൻ കൊച്ചുനാൾ തൊട്ട് എനിക്ക് ഈ അഭിനയം ഭയങ്കര പ്രാന്തുള്ള ഒരാളായിരുന്നു.
ശ്രദ്ധിക്കാത്തോണ്ടായിരിക്കണം.
അപ്പോൾ അന്നോട്ട് അമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. ഈ ഇതിന് വേണ്ടിയിട്ട്, ഈ കലയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ പറയാൻ വാക്കുകളില്ല. അച്ഛൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നല്ല, പുള്ളിക്കാരൻ അങ്ങനെ എന്നോട് ഇതിന് പോകരുത് അങ്ങനൊന്നും ഇന്ന് വരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്കൊരു അസുഖം വന്നു കഴിഞ്ഞിട്ട് ഒരുവിധപ്പെട്ട പണിക്കൊന്നും പോകാൻ പറ്റില്ല.
9 വർഷം വീട്ടിൽ നിന്ന് വെളിയിറങ്ങായിരിക്കും. 9 വർഷം.
അതെ, ഈ
ആ കഴിഞ്ഞ പ്രാവശ്യം.
ആ ഒരു അസുഖം.
അത് കഴിഞ്ഞിട്ട് ഓട്ടോ എടുത്ത് കുറച്ച് നാൾ ഓട്ടോ ഓടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഞങ്ങളുടെ നാട്ടിലേക്ക് ഈ കൊഞ്ചിൻ്റെ പണിയുണ്ട്. ഈ കൊഞ്ച് ഞാൻ ആ ഷെഡിൽ കുറേ കാലം നിന്നിട്ടുണ്ട്. അതുപോലെ അളിയൻ്റെ കൂടെ കടലിൽ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പിന്നീട് എന്ത് ചെയ്തെന്നറിയോ, ഇതെല്ലാം എനിക്ക് ഇതിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് സ്വയം പറഞ്ഞങ്ങ് പഠിച്ചു.
അതെ അതെ.
അപ്പോൾ എന്ത് ചെയ്താലും എനിക്കത് ഫീൽ ചെയ്യത്തില്ല. ഞാനിപ്പോൾ ആ പണി ഇതും എനിക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഇത് malayalam ത്തിലെ ഏറ്റവും വലിയ ചാനലിലെ ഏറ്റവും വലിയ പ്രോഗ്രാമാണത്.
അതെ അതെ
വേറെ ചാനലിലൊന്നും ഇങ്ങനത്തെ പ്രോഗ്രാമില്ല.
അതെ
ആ വലിയ പ്രോഗ്രാമിലെ വലിയ സംഖ്യക്ക് ഉടമയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൊന്ന്. അപ്പൊ പിന്നെ നമ്മള് പോസിറ്റീവ് അല്ലേ ഇത്?
അതെ അതെ.
അപ്പൊ ഇവിടെ നിന്നാണ് ഇനി തുടക്കം. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസാ, അത് വരും.
ഓക്കെ, അപ്പൊ ഒരിക്കൽ കൂടെ ഇവർക്ക് 3 പേർക്കും നല്ലൊരു ഉഗ്രം കൈയടി.
Okay, thank you.
നമ്മള് ഇത് ഐറ്റം വേറെ സംബന്ധിച്ച ഒരു ചരിത്രമായിരുന്നു. അപ്പൊ ഈ ചരിത്രം ഇനി ആവർത്തിക്കുക. 1:30 മേളിൽ പോട്ടെ. ഓക്കെ, അപ്പൊ നല്ല കൈയടി.
ചിരിച്ച് സമയം പോയത് അറിഞ്ഞില്ല, നമ്മുടെ സമയം കഴിഞ്ഞു.
ഓ.
നന്നായിട്ട് പോയി കിടന്ന് ഉറങ്ങ്. കൊല്ലം പരവൂരിന്ന് വന്ന എല്ലാവരും ഉറങ്ങിയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണണം കേട്ടോ. അപ്പം എന്നാ പിന്നെ ഇറങ്ങിയേക്കോ കേട്ടോ.
അങ്ങനെ ആയിക്കോട്ടെ.
ഇറങ്ങാട്ടോ.
ഒരുപാട് നല്ല സ്കിറ്റുമായിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ കാണും. അതുവരെ this is bye from Jeeva and bye from Flowers Comedy. ഇത് Item Vere.
Item വേറെ.
Good night.